തിരുവനന്തപുരം പൗർണമിക്കാവ് ശ്രീബാല ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ നട തുറന്നു. എല്ലാ മാസവും പൗർണമി നാളിൽ മാത്രം നട തുറക്കുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലെ യാഗശാലയിൽ വെള്ള മാർബിളിൽ കൊത്തിയെടുത്ത നന്ദി വിഗ്രഹം പോണ്ടിച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥ് സമർപ്പിച്ചു. പൗർണമിക്കാവ് വേറിട്ട അനുഭവമെന്ന് കെ കൈ കൈലാസനാഥൻ ജനം ടിവിയോട് പറഞ്ഞു.
തിരുവനന്തപുരം പൗർണമിക്കാവ് ശ്രീബാല ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ നട തുറന്നതോടെ പതിനായിരങ്ങൾ ദർശനത്തിനെത്തി. ധനുമാസത്തിലെ തിരുവാതിരയും പൗർണമിയും ഒത്തുചേർന്ന ദിനത്തിൽ വെള്ള മാർബിളിൽ കൊത്തിയെടുത്ത നന്ദി വിഗ്രഹം സമർപ്പിച്ചു. പോണ്ടിച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ കെ കൈലാസനാഥാണ് സമർപ്പണം നിർവഹിച്ചത്. പൗർണമിക്കാവ് വേറിട്ട അനുഭവമെന്നും വീണ്ടും ഇവിടേക്ക് എത്തുമെന്നും കെ കൈലാസനാഥൻ ജനം ടിവിയോട് പറഞ്ഞു.
വളരെ സന്തോഷം. ഇവിടെ വന്ന് രണ്ട് മണിക്കൂർ ഞാൻ ചെലവഴിച്ചു. ഈ നന്ദിൻ്റെ ഉദ്ഘാടനവും ചെയ്യാനുള്ള എനിക്കൊരു ചാൻസ് കിട്ടിയതിൽ വളരെ ഞാൻ അഭിമാനം അഭിമാനിക്കുന്നു. And it's a unique experience you know visiting this temple. I come again.
Janam T V M D Chenkal S Rajasekharan Nair, ഭാര്യ രാധ, I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് തുടങ്ങിയവരും ക്ഷേത്രത്തിലെത്തി. രണ്ടു മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷമാണ് ഗവർണർ മടങ്ങിയത്. ധനുമാസത്തിലെ തിരുവാതിരയുടെ ഭാഗമായി വിശേഷാൽ പൂജകളും മെഗാ തിരുവാതിരയും സംഘടിപ്പിക്കും. ജനം, തിരുവനന്തപുരം.